N M വിജയന്റെ ആത്മഹത്യയിൽ കുടുംബത്തിന്റെ പരാതി ന്യായമാണെന്ന് കെ പി സി സി നിയോഗിച്ച സമിതി. കുടുംബത്തിന് സഹായവും സംരക്ഷണവും പാർട്ടി ഉറപ്പാക്കണം. സഹകരണ സ്ഥാപനങ്ങളിലെ നിയമനങ്ങളിൽ അനഭിലഷണീയമായ പ്രവണതകളുണ്ടെന്നും നാലംഗ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. സൈഫ് സൈലബ്ദീൻ വിവരങ്ങൾ നൽകും. സൈഫ, കെ പി സി സി സമിതി റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. എൻ എം വിജയന്റെയും മകന്റെയും മരണവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണ് ആ അന്വേഷണ റിപ്പോർട്ടിലുള്ളത്?
കോൺഗ്രസ് നേതൃത്വത്തെ ആകെ പ്രതിസന്ധിയിലാക്കിയ സംഭവമായിരുന്നു wayanad D C C ട്രഷററായിരുന്ന എം എൻ വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. സി പി എം അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിനിടയിലാണ് ഒരു നാലംഗ സമിതിയെ കെ പി സി സി തന്നെ നിയോഗിച്ചത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, സണ്ണി ജോസഫ് അടങ്ങുന്ന നാലംഗ സമിതിയായിരുന്നു ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ചത്. കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തി വിശദമായ പരിശോധന ഇക്കാര്യത്തിൽ നടത്തി. ഇതിന്റെ റിപ്പോർട്ടാണ് കെ പി സി സി സമിതി സമർപ്പിച്ചിരിക്കുന്നത്. കുടുംബത്തിന്റെ പരാതിയിൽ കുറച്ച് ന്യായമുണ്ട് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ദിവ്യ, സഹായവും സംരക്ഷണവും പാർട്ടി ഉറപ്പാക്കുകയാണ് വേണ്ടത്. അത് വലിയ രീതിയിൽ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിനുള്ള സഹായവും മറ്റും പാർട്ടി തന്നെ നൽകണം. സഹകരണ സ്ഥാപനങ്ങളിലെ നിയമനങ്ങളിൽ അനഭിലഷണീയമായ ചില പ്രവണതകൾ കടന്നുകൂടിയിട്ടുണ്ട്. നിയമനങ്ങളിൽ പാർട്ടിക്ക് കടിഞ്ഞാൺ വേണം എന്നുകൂടി സമിതി കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ പരാതിയിൽ കഴമ്പുണ്ട്. അതേസമയം തന്നെ ആത്മഹത്യക്ക് പൂർണ്ണ കാരണം പാർട്ടിയാണ് അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതേസമയം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇതുവരെ ചെയ്യാത്ത ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് പാർട്ടി ചെയ്യണം എന്ന് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ദിവ്യ,
യെസ് സൈഫ, ഇവിടെ കുടുംബത്തിന്റെ പരാതിയോടൊപ്പം തന്നെ അല്ലെങ്കിൽ എൻ എം വിജയന്റെ മരണത്തോടൊപ്പം തന്നെ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിയമനാരോപണം, കോഴയാരോപണം തന്നെയായിരുന്നു. അതിൽ കോൺഗ്രസ് ജില്ലാ നേതാക്കളുടെ പേര്, M L A I C ബാലകൃഷ്ണന്റെ, N D അപ്പച്ചന്റെ പേരുകളടക്കം ഉയർന്നു വന്നിരുന്നു. അപ്പോൾ ഇവർക്കെതിരെ അടക്കം ലഭിച്ച പരാതികളിൽ ഒരു കണ്ടെത്തലിലേക്ക് കെ പി സി സി അന്വേഷണ സമിതിക്ക് കടക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒരു കണ്ടെത്തലുകൾ ആ റിപ്പോർട്ടിലുണ്ടോ?
ചില സൂചനകൾ ഉണ്ട് എന്നതിനപ്പുറത്തേക്ക് വ്യക്തിപരമായി ആരെങ്കിലും ഇതിനകത്ത് കുറ്റപ്പെടുത്തുന്നില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന ആ വിവരം. ഇപ്പോ I C Balakrishnan ആയാലും മറ്റുള്ള ആൾക്കാരായാലും അവരെ അവരുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നൊരു വ്യക്തിപരമായ കണ്ടെത്തലിലേക്ക് പോകുന്നില്ല. അതേസമയം തന്നെ സഹകരണ ബാങ്കുകളിലെ നിയമനവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കൊരു കടിഞ്ഞാൺ വേണം എന്ന് പറയുക വഴി അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട് എന്ന് പാർട്ടിയുടെ സമിതി, ഈ കെ പി സി നിയോഗിച്ച സമിതി കണ്ടെത്തുന്നുണ്ട്. ആ അതിനൊപ്പം തന്നെയാണ് ഇത് കൂട്ടി വായിക്കേണ്ടത്. അതായത് വ്യക്തിപരമായി പോകുന്നില്ല, അതേസമയം തന്നെ നിയമനങ്ങളിൽ പാർട്ടിക്കൊരു കടിഞ്ഞാൺ വേണം എന്ന് പറയുക വഴി കടിഞ്ഞാണില്ലാത്ത രീതിയിൽ ചില കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെന്നൊരു ധ്വനി ആ റിപ്പോർട്ടിലുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടേണ്ടത്, ഈ കുടുംബത്തിന്റെ കടബാധ്യതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലടക്കം പാർട്ടി അതിനകത്ത് ഇടപെടുകയും പാർട്ടി അതിനകത്ത് അവർക്ക് സംരക്ഷണം ഒരുക്കുകയും വേണം. അവരുടെ മാത്രം കുറ്റമായിട്ട് ഈ വിഷയത്തെ കാണാൻ കഴിയില്ല. ആത്മഹത്യ എന്ന് പറയുന്നത് അത് ഏതെങ്കിലും വ്യക്തികൾ കൊണ്ട് അങ്ങനെ സംഭവിച്ചു, ഏതെങ്കിലും വ്യക്തികളുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ അത് സംഭവിച്ചു എന്ന് റിപ്പോർട്ട് പറഞ്ഞു വെക്കുന്നില്ല. ഇതിനിടയിൽ തന്നെ ചില കാര്യങ്ങൾ പാർട്ടി നേതൃത്വത്തെ ബോധ്യപ്പെടുത്തുന്ന കാര്യങ്ങൾ ചില കെ പി സി സി സമിതി സൂചിപ്പിക്കുന്നുണ്ട്. ചില പ്രശ്നങ്ങളുണ്ട്. ഈ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഏതെങ്കിലും വ്യക്തികളാണ് എന്ന രീതിയിൽ പേരുകൾ പറയുന്നില്ല എന്നതിനപ്പുറത്തേക്ക് പോയി ചില പ്രശ്നങ്ങളുണ്ട് എന്നൊരു ധ്വനി ആ റിപ്പോർട്ടിലുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദിവ്യ.
യെസ്, നേരത്തെ സേഫ് ഇതിലൊരു നടപടി, പാർട്ടി നടപടി ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നേതാക്കളൊക്കെ നേതൃതലത്തിൽ വി ഡി സതീശനും സുധാകരനും ഒക്കെ പറഞ്ഞത് അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്നിട്ടാകാമെന്നായിരുന്നു. ഇതുപോലെ വ്യക്തിപരമായ ഒരു കണ്ടെത്തലുകളോ പരാമർശങ്ങളോ അതിലില്ലെങ്കിൽ ഒരു നടപടിയിലേക്കും കടക്കാനിടയില്ലല്ലോ.
ദിവ്യ, അതിനകത്ത് ഇനി പോലീസിന്റെ നടപടി കൂടി പാർട്ടി നേതൃത്വം ഉറ്റുനോക്കുന്നുണ്ട്. പോലീസ് ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ചോദ്യം ചെയ്യൽ വിവിധ ഘട്ടങ്ങളിൽ പുരോഗമിച്ചു വരികയാണ്. I C ബാലകൃഷ്ണനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. I C ബാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട വാർത്തകൾ വിശദാംശങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. പോലീസ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നൊരു പരിശോധന പാർട്ടി നേതൃതലത്തിൽ നടക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ കയറി ഒരു എം എൽ എക്കെതിരെ നടപടിയെടുക്കുക അല്ലെങ്കിൽ പാർട്ടിയുടെ ഒരു അംഗത്തിനെതിരെ നടപടിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ കുറ്റം മുഴുവൻ ആ പാർട്ടി ഏറ്റെടുക്കുന്നതിന് തുല്യമായി പോവും എന്നൊരു ധാരണ ആ കെ പി സി സിയുടെ നേതൃത്വത്തിലുണ്ട്.
ശരി,
അതുകൊണ്ട് പെട്ടെന്നൊരു നടപടിയിലേക്ക് പോകാതെ പോലീസിന്റെ നടപടി കൂടി പരിശോധിച്ച ശേഷം നടപടിയിലേക്ക്, അച്ചടക്ക നടപടിയിലേക്ക് മറ്റും പോയാൽ മതി എന്നൊരു ധാരണയാണ് ദിവ്യ പാർട്ടി നേതൃതലത്തിലുള്ളത്.
യെസ്, എൻ എം വിജയന്റെ ആത്മഹത്യയിലാണ് കുടുംബത്തിന്റെ പരാതി ന്യായമാണ് എന്ന് കെ പി സി സി നിയോഗിച്ച സമിതി കണ്ടെത്തിയിരിക്കുന്നത്. കുടുംബത്തിന് സഹായവും സംരക്ഷണവും പാർട്ടി ഉറപ്പാക്കണം എന്ന കണ്ടെത്തലാണ് അന്വേഷണ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. സെയ്ഫ് സൈനുദ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.